ഞങ്ങളെല്ലാവരും ഈ പരിശോധനയെ സർവാത്മന സ്വാഗതം ചെയ്തവരാണ്. കാരണം അപകടങ്ങൾ കുറ കുറയണം, മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങളെല്ലാം സ്വാഗതം ചെയ്തതാണ്. പക്ഷേ ഈ പരിശോധന ഇങ്ങനെ തുടരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പരിശോധിക്കുന്ന ബ്രീത്ത് അനലൈസർക്ക് അതിൻ്റെ നിലവാരമില്ലായ്മ കാരണം ജീവിതത്തിൽ ഇന്ന് വരെ മദ്യപിച്ചിട്ടില്ലാത്ത പലരെയും മദ്യപിച്ചു എന്ന് രേഖപ്പെടുത്തി സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യുക. യഥാർത്ഥത്തിൽ അവർ ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് മെഡിക്കൽ എടുക്കണം, രക്തപരിശോധന നടത്തണം എന്ന് പറയുമ്പോൾ അതിന് അധികൃതർ വില്ലിങ് ആവുന്നില്ല. അപ്പം ഞങ്ങൾ രണ്ട് തവണ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കത്ത് കൊടുത്തു. രക്തപരിശോധന ആവശ്യപ്പെടുന്ന ജീവനക്കാർക്ക് രക്തപരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ മറ്റ് നടപടി സ്വീകരിക്കാവൂ. നാളിതുവരെ രക്തപരിശോധനയ്ക്ക് വേണ്ടിയുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ പലരും മരുന്ന് കഴിക്കുമ്പോൾ തന്നെ റീഡിങ് വരുമ്പോൾ എട്ടും ഒമ്പതും ഒക്കെ വരാറുണ്ട്. പിന്നെ ഗതാഗത വകുപ്പ് തന്നെ ആർ ടി ഒമാരുടെ പരിശോധന നടക്കുമ്പോൾ മുപ്പത് എം ജി ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്കെതിരെ നടപടി വരുന്നത്. ഇത് ഏഴും എട്ടും ആകുമ്പോൾ നടപടിയാണ്. പക്ഷെ അതല്ല കാര്യം. അവർ ജീവിതത്തിലൊരിക്കലും മദ്യപിക്കാത്ത ആളുകൾ പലരും മദ്യപിച്ചതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെടുമ്പോൾ നാട്ടിൽ വളരെ അപമാനിതരാവുകയാണ് അവർ. ഒരിക്കലും മദ്യപിച്ചിട്ടില്ലാത്തയാൾ മദ്യപിച്ചതിൻ്റെ പേരിൽ സസ്പെൻഷൻ വാങ്ങുമ്പോൾ നാട്ടുകാർ പറയാം അവൻ മദ്യപിച്ച് സസ്പെൻഷൻ വാങ്ങിച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന്, ഈ ബ്രിത്ത് അനലൈസർ വാങ്ങിയതിന് അതിൻ്റെ നിലവാരത്തെക്കുറിച്ച് അന്വേഷണം നടത്തണം. ഇത് പരിശോധന നടത്തി അതിൽ ഏതെങ്കിലും ജീവനക്കാരൻ എൻ്റെ പേരിൽ റീഡിങ് വന്നു കഴിഞ്ഞാൽ ആ ജീവനക്കാരൻ ആവശ്യപ്പെടുകയാണ് രക്തപരിശോധന നടത്തണമെന്ന് പറഞ്ഞാൽ രക്തപരിശോധന നിർബന്ധമായി നടത്തണം. ജീവനക്കാർ ആവശ്യപ്പെട്ടാൽ രക്തപരിശോധന നിർബന്ധമായി നടത്തണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മറ്റൊന്നേ, ഇപ്പോൾ പരിശോധന ഒരു വിഭാഗം ആളുകളിലേക്ക് മാത്രം ചുരുങ്ങുന്നു എന്നൊരു ആരോപണം.
അല്ല, പരിശോധന അങ്ങനെ ഒരു ആക്ഷേപം പൊതുവേ ഉണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാറശാലയിൽ ഇതുപോലൊരു സി ഐ ടിക്കാർ ബ്രിത്ത് അനലൈസർ വെച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടക്ടറുടെ ബാഗും ഈ റാക്കുമായി വന്ന കണ്ടക്ടർ പരിശോധന കണ്ടപ്പോൾ അയാളവിടെ വച്ചിട്ട് മാറിപ്പോയി. അയാളെ പരിശോധിക്കാൻ നടപടി ഉണ്ടായിട്ടില്ല. ഇത് ജീവനക്കാരുടെ ഇടയിൽ തന്നെ പാറശാലയിലുണ്ടായ പരാതിയാണ്. അപ്പോൾ സി ഐ ടിക്കാരെ പരിശോധനയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം പൊതുവെയുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കണം. പരിശോധന എല്ലാവർക്കും ഒരുപോലെ ബാധകമാക്കേണ്ടതാണ്.
ഈ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന
ഒന്ന്, ബ്രീത്ത് അനലൈസറിൻ്റെ നിലവാരം ഉറപ്പുവരുത്തണം. രണ്ട്, ജീവനക്കാർ രക്തപരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടാൽ നിർബന്ധമായും രക്തപരിശോധന നടത്തണം. പരിശോധനയ്ക്ക് സുതാര്യമായിരിക്കണം. ഇവിടെ പരിശോധന നടത്തി കൂടുതൽ ആളുകളെ സസ്പെൻഡ് ചെയ്താൽ അത്രയും ആളുകൾക്ക് ശമ്പളം കൊടുക്കണ്ടല്ലോ എന്ന നിലയിലാണ്. ഇപ്പം ഇൻസെൻറ്റീവ് ബാറ്റ് വരെ കൊടുക്കാതിരിക്കുകയാണ്. ശമ്പളം ഒന്നാം തീയതി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇൻസെൻറ്റീവ് ബാറ്റ് അടക്കമുള്ള ഓരോ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അവന് ദൈനംദിനമായി ലഭിക്കുന്ന ഒരു ചെറിയ തുകയാണ്, ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഒരു ഊണ് കഴിക്കാനോ കിട്ടുന്നൊരു പൈസയാണ്. അപ്പം അതുപോലും കൊടുക്കാതെ ഇപ്പോൾ ഈ ഈ- ഈ സ- സസ്പെൻഷനിലൂടെ ശമ്പളം കൊടുക്കാതിരിക്കാനുള്ളൊരു നടപടികളാണ് എന്ന് എന്ന രീതിയിൽ വരുന്നത് ശരിയല്ല. ഇത് തുടങ്ങിയത് മദ്യപാനമില്ലാതാക്കുന്നതിനും അപകടങ്ങൾ കുറയ്ക്കുന്നതിനുമാണ് എന്ന ആശയത്തോട് ഞങ്ങൾ യോജിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും അതിന് സഹകരിച്ചത്. പക്ഷേ ഇന്ന് നിലവാരമില്ലാത്ത മെഷീനുകൾ കൊണ്ട് പരിശോധിക്കുന്നു, രക്തപരിശോധനയില്ല, ഒരു വിഭാഗത്തിന് പരിശോധനയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു എന്നുള്ള സാഹചര്യവും ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോൾ ഇത് തീർച്ചയായും പരിഹരിക്കണം.